നമസ്കാരം. അപ്പൊ ഇന്നത്തെ ഡ്രയർ കൊണ്ടാണ് നമ്മൾ വല്ലപ്പുഴക്കാണ്. വല്ലപ്പുഴ ഒരു വീട്ടിലേക്കാണ്, മില്ലിലേക്കല്ല, ഒരു വീട്ടാവശ്യത്തിനാണ് നമ്മൾ ഡ്രയർ കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ അതിന്റെ കൂടെ ഒരു കൊപ്ര നുറുക്കാൻ പറ്റാവുന്ന ഒരു കൊപ്ര കട്ടറുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കൊണ്ടുപോകുന്ന ഡ്രയർ പറഞ്ഞാൽ ഇലക്ട്രിക്കൽ ഡ്രയറാണ്. അപ്പൊ ഇതിൽ നമ്മൾ തേങ്ങ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ 400 മുതൽ 450 തേങ്ങ ഉണക്കാൻ പറ്റാവുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിൽ ഏകദേശം 8 ട്രേ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ ഒരു 250 കിലോ നുറുക്കാൻ പറ്റാവുന്ന ഒരു ഹെവി കൊപ്ര കട്ടറും കൂടി കൊടുക്കുന്നുണ്ട്. അതിന്റെ മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ നമ്മുടെ ബോക്സിലേക്ക് കിടക്കുകയാണെങ്കിൽ, ഇലക്ട്രിക്കൽ ബോക്സിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമ്മൾ ടൈമർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ കട്ട് ഓഫ് ഉണ്ട്. നമുക്കിതിൽ ടൈമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മുടെ ആവശ്യങ്ങൾക്ക് പോവാം. എത്ര ടൈം വേണമെങ്കിൽ നമുക്കിതിൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ആംബിയർ കാണിക്കണ മീറ്റർ ഉണ്ട്. അത് പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഡിഗ്രിയും കാര്യങ്ങളും കൂട്ടണം കുറക്കണ എല്ലാ സിസ്റ്റം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ ഡ്രയറിന് എല്ലാ വീഡിയോസിലും പറഞ്ഞ പോലെ ഇതിന് നമ്മൾ ഇത് വെച്ചിട്ടുണ്ട്, വീല് വെച്ചിട്ടുണ്ട്. കുറച്ച് ഹെവി വീലാണ്. നമുക്കിത് ഒറ്റ ആളുണ്ടെങ്കിൽ എവിടെ വേണമെങ്കിലും ഇത് ഉന്തിക്കൊണ്ടാവാവുന്ന സിസ്റ്റത്തിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ പിന്നെ ഇത് എവിടെയെങ്കിലും നമ്മൾ സ്ഥാനം ഉറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലോക്ക് ഇട്ടേക്കാം. ലോക്ക് ഇട്ടാ ഈ സാധനം അനങ്ങി പോവില്ല. അതുപോലെ തന്നെ ഇതിന്റെ ഏഞ്ചല്, അതുപോലെ തന്നെ ഇതിന്റെ ടവർ ബോൾട്ടൊക്കെ സ്റ്റീലാണ്. പിന്നെ നമ്മളിതിൽ ഏകദേശം പിന്നെ 8 ട്രേണ് വെച്ചിട്ടുള്ളത്. ട്രേപ്പ് വെച്ചിട്ടില്ല, വണ്ടി കയറ്റണത് കൊണ്ട് ട്രേ വെച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതിൽ 5 ഫാന് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിൽ നമ്മൾ ട്രേ അടിച്ചിട്ടുള്ളത് പറഞ്ഞാൽ മിക്സ് ചെയ്തിട്ടാണ് ട്രേ അടിച്ചിട്ടുള്ളത്. പിന്നെ നമുക്ക് മല്ലി, മുളക്, മഞ്ഞൾ അങ്ങനെ വീട്ടാവശ്യത്തിന് എല്ലാം ഉണക്കാൻ പറ്റാവുന്ന എല്ലാ സിസ്റ്റത്തിലുള്ള ട്രേയാണ് അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ വെള്ളത്തിന്റെ അംശം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മുകളിൽ ഒരു പിന്നെ മോൺസർ പോവാൻ വേണ്ടിയിട്ട് ഒരു ടോപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ മോൺസറും കാര്യങ്ങളൊക്കെ പോവും, അത് തുറന്നു കൊടുത്താൽ മതി. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിൽ GI അടിച്ചിട്ട് നടുവിൽ ഗ്ലാസ് വൂൾ അടിച്ചിട്ടുണ്ട്, ചൂട് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുറത്ത് നമ്മൾ ACP ആണ് വെച്ചിട്ടുള്ളത്. ACP ഷീറ്റാണ് വെച്ചിട്ടുള്ളത്. നമുക്ക് അനവധി കാലം നിൽക്കും. ഇത് ഒരു സ്റ്റിക്കറാണ്, ഇത് കളറാണ്. നമ്മൾ സ്റ്റിക്കർ അവിടെ ലൊക്കേഷനിൽ ചെന്നിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയാണ് ഡ്രയറിന്റെ വിശേഷങ്ങൾ. അപ്പൊ നമ്മൾ 200 മുതൽ 1000 1200 വരെ ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കത്തിക്കുന്ന ഡ്രയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ അടുത്ത് പിന്നെ നമ്മളെ കൊപ്ര കട്ടറിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൽ മോട്ടർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ ക്രോംപ്ടന്റെ മോട്ടർ വെച്ചിട്ടുള്ളത്, 1.5 HP മോട്ടറാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് സിംഗിൾ ഫേസിൽ ഓടിക്കാം, പവർ പ്ലഗിൽ കൊടുത്താൽ മതി. ഇതിന് 2 ബെൽറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ബെൽറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഓടിക്കാം. അതുപോലെ തന്നെ ഈ ബെൽറ്റ് കുറേ ഓടിക്കഴിഞ്ഞാൽ ഇത് ലൂസാവും. കുറേ ഓടിക്കഴിഞ്ഞാൽ ലൂസായി കഴിഞ്ഞാൽ നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ പിന്നെ നമ്മൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ നമുക്ക് 250 കിലോ വരെ നമുക്ക് കൊപ്പര നുറുക്കിയെടുക്കാം. നമുക്ക് എത്ര സ്പീഡിലും വേണമെങ്കിൽ നമുക്കിത് തള്ളി കൊടുക്കാം. ഇവിടെ കൊപ്പര ഇട്ട് കഴിഞ്ഞാൽ ഇത് നുറുക്കി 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 നുറുക്കിയിട്ട് ഈ സൈഡിൽ ചാടും. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഡോറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഡോറ് വെച്ചിരിക്കണത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഇത് പുറത്തേക്ക് തെറിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് ലോഡാകുമ്പോൾ ഈ സാധനം ഇങ്ങനെ പൊന്തി പൊന്തി വരും.
അപ്പോൾ കൊപ്ര കട്ടർ നമ്മൾ ഒറ്റ സൈസ് കൊപ്ര കട്ടറാണ് ചെയ്യുന്നത്. ഹെവി കൊപ്ര കട്ടറാണ്. ഒരു മണിക്കൂറിൽ 250 കിലോ നുറുക്കിയെടുക്കുക. പിന്നെ നമ്മൾ മോട്ടർ ഇല്ലാതെയും കൊടുക്കുന്നുണ്ട്. നമ്മൾ മില്ലിലൊക്കെ ആണെങ്കിൽ പിന്നെ ഒരു കൗണ്ടറിൻ്റെ മുകളിൽ ഒരു പുള്ളി ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ ആണെങ്കിൽ അങ്ങനെ സൗകര്യത്തിനും ചെയ്യാം. ഇനിയിപ്പോൾ നമ്മൾ മോട്ടർ കട്ടർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റാൻഡ് എന്തായാലും നമ്മൾ തരും. ഭാവിയിൽ ഇനിയിപ്പോൾ നമുക്ക് ഒരു സെക്കൻഡ് ഹാൻഡ് മോട്ടറോ കാര്യങ്ങളൊക്കെ വെക്കാവുന്ന രീതിയിൽ. പക്ഷെ മോട്ടർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സൗകര്യത്തിന് എവിടെ വേണമെങ്കിലും കൊണ്ടുപോയിടാം. ഇപ്പോൾ എക്സ്പ്ലറിൻ്റെ കൗണ്ടറിൻ്റെ മുകളിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ ഒരു സ്ഥലം കണ്ടെത്തണം. ഇതാകുമ്പോൾ നമുക്ക് ഏത് മുക്കിലോ മൂലയിലൊക്കെ കൊണ്ടുപോയിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളെ വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കയറ്റുന്നത് കാണാം.